ഞങ്ങളെ തൊട്ടടുത്തുള്ള ജില്ലയായിട്ട് പോലും ഞങ്ങളധികം എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമായിരുന്നു പാലക്കാട്. അങ്ങനെ ഞങ്ങൾ ഇപ്രാവശ്യം പാലക്കാട് എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതി അതിരാവിലെ എണീറ്റ് ബൈക്കെടുത്ത് നേരെ വിട്ടു മണ്ണാർക്കാടിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ മാറിയിട്ടുള്ള ഇരുമ്പകൻചോല വ്യൂ പോയിന്റിലോട്ട്. നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ലാൻഡ്സ്കേപ്പ്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവിടെ നിന്ന് നേരെ വിട്ടു രണ്ടര കിലോമീറ്റർ മാറിയിട്ടുള്ള കാഞ്ഞിരപ്പുഴ ഡാമിലോട്ട്. അവിടെ നിന്ന് ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കടന്നാൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഗാർഡനും അതിനോട് ചേർന്നുള്ള ഉദ്യാനപാത നടന്നെത്തുന്നത് കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന പാർക്കിലോട്ടാണ്. അവിടെ നിന്ന് സ്റ്റെപ്പ് കയറി ഡാമിന്റെ ടോപ്പ് വ്യൂ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്നും പതിനെട്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ മീൻവെള്ളം വാട്ടർഫോൾസിലെത്താം. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡ് പാർസലായിട്ട് വാങ്ങിച്ചിരുന്നു. അങ്ങനെ ഞങ്ങളൊരു അരുവിയുടെ തീരത്തിരുന്ന് അതിൻ്റെ ശബ്ദവും അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഫുഡ് കഴിച്ചിട്ട് നേരെ വിട്ടു മീൻവെള്ളം വാട്ടർഫോൾസിലോട്ട്. അവിടെ നിന്നും ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കടന്നിട്ട് വാട്ടർഫോൾസിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു മടങ്ങി.
പനിനീർമലരായി നിറയൂ.